ഹലോ ഗൈസ്, ഹായ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ കുറേ ദിവസമായി വ്ലോഗ് ഇടാത്ത, ഇതന്നെ ഞാൻ ഡെയിലി ഡെയിലി പറയുന്നത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. എനിക്ക് പറ്റുന്ന ടൈമിൽ ഞാൻ കഴിയുന്ന പോലെ വീഡിയോസ് ഇടാൻ ട്രൈ ആക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലാണ് ഗൈസ് ഞാനുള്ളത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ പണിയെല്ലാം ഏകദേശമായി. അപ്പോൾ വീട് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇന്നൊരു ഫുഡിൻ്റെ വ്ലോഗ് ആക്കാന്ന് വിചാരിച്ച്. കൊരറ്റ, നിങ്ങൾ എന്ത് പറയുക? കൊരറ്റക്ക് എന്ത് പറയല്? എന്ത് പറയല് അപ്പോൾ കൊരറ്റക്ക്? അപ്പോൾ നിങ്ങളാണ് എന്ത് പറയുന്നത് അറിയില്ല ഗൈസ്. വലിയ എന്തെല്ലോ പറഞ്ഞിട്ട് എന്നെ ചാറാക്കുന്നത് ഗൈസ്. അണ്ടിപ്പരിപ്പ്, ഓക്കെ, അണ്ടിപ്പരിപ്പ് എന്ന് പറയും. അപ്പോൾ അത് ഈ മഴക്കാലത്ത് അതിൻ്റെ കുറേ വീണിട്ട് മുളക്കുന്നു സംഭവം, മുളയ്ക്കുന്നു. ഈ കൊരറ്റ വീണിട്ട് മുളക്കുന്നില്ല, അതിനെ നമ്മ എടുത്തിട്ട് മുറിച്ചിട്ട് കറിയാക്കും. എൻ്റെ അമ്മ അടിപൊളിയായിട്ട് കറി വെക്കുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതെന്തെന്ന് കൂടി കാണുന്ന സാധനം. ഇനി ഇത് ക്ലീൻ ആക്കാനുണ്ട്. ഇതിൻ്റെ മുറിച്ചിട്ട് ഇതിൻ്റെ ഒരു വൈറ്റ് കളർ പറ്റുന്ന ഒരു സാധനമില്ലേ, അത് ബ്ലാക്ക് കളറെല്ലാം പോവാനുണ്ട്, പോകുന്നില്ല കുറേ. അപ്പൊ ഇനി ഇത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പാങ്ങനെ ഇതിന്റെ ചോന കാര്യങ്ങളെല്ലാം പോയിട്ടെടുക്കണം. ഓക്കെ, ബാ. അത് അപ്പൊ ചൂടുവെള്ളത്തിൽ ഇത് ഈ ഒരു സാധനം തൊലി, ഇതെന്താ തൊലിയല്ലേ, ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. ഇതാ ഇങ്ങനെ ഇതാക്കുമ്പോക്ക് എണീറ്റ് പോകും ഗൈസ്. എന്നിട്ട് നല്ല പാങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഇതിനെ കവ്വിട്ടെടുക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കി പിന്നെ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ദാ ഇങ്ങനെയായി ഗൈസ്, നല്ല പാങ്ങനെ ക്ലീൻ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിന് വേണ്ടത് ഉള്ളിയും തക്കാളിയും.
അപ്പോൾ ഗൈസ്, ആദ്യം ഒരു ഉള്ളിയും ഒരു തക്കാളിയും നമ്മളെ ബണലെടുക്കുക. ബണലിൽ ഉള്ളി, തക്കാളി, വെള്ളവും കൊരട്ടിയും ഒക്കെ മിക്സ് ആക്കിയിട്ട് ഇടാകുക മൂന്ന്. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, മീൻസ് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി. ഇത് നല്ല പങ്ങല തിളക്കണം. അപ്പോൾ തിളക്കോളം കാക്ക ആ വെള്ളമെല്ലാം ആറണം, മീൻസ് നമ്മളെ കൊരറ്റപ്പൊളപ്പ് വേണം അതിൽ കിടന്നിട്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ്. പിന്നെയാണ് എൻ്റെ അമ്മ ഉപ്പ് ഇടുന്നുള്ളത്. ഇപ്പോൾ ഇത് ഫുള്ള് കത്തിയ പോലെ ഉണ്ട്, പക്ഷെ കത്തിയല്ല ഗൈസ്. അത് വെള്ളം ആറുമ്പോൾക്ക് ചട്ടീൻ്റെ സൈഡെല്ലാം അതിൻ്റെ കറ പിടിച്ച് നിന്നിട്ടുള്ളത്. അപ്പം അത് മെല്ലെ നമ്മൾ സ്പൂണിലോ എന്തിലെങ്കിലും കോരിയിട്ട് എടുക്കണം. കഴിയുന്നത്ര നമ്മൾ കോരിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മുളകിൻ്റെ പൊടി, ഞാൻ കുറച്ച് ക്യാമറ ബാക്കിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മളെ കൊത്തമ്പാരി. പിന്നെ എൻ്റെ അമ്മ അതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ കുരുമുളക് പൊടിയാകാം. കുരുമുളക് പൊടി ചേർത്തിട്ട് നല്ല പകൽ നമ്മൾ കയ്യിൽ ഇളക്കി കൊടുക്കണം. അത് കുറുക്കോളം, മീൻസ് അതൊരു കുറുകുന്ന ടൈപ്പായി. ഇപ്പോൾ കുറച്ച് പുളീൻ്റെ വെള്ളം കൂടി ചേർക്കുന്നുണ്ട് അമ്മ, കുറേ ചേർത്തിട്ട് കുറച്ച്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് മെല്ലെ മെല്ലെ ഞാനൊരു കഷ്ണം തിന്നുന്നുണ്ട്. ഒരു എന്താ പറയല്, അത് കുറുക്കോളം മീൻസ് അത് നല്ലൊരു കട്ടിയാവോളം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കാം. പിന്നെ അത് അത്യാവശ്യം കട്ടിയായിട്ടാകുമ്പോൾ നമ്മളെ തേങ്ങ ഞാൻ ആഡാക്കുന്നുണ്ട്. തേങ്ങയും വെള്ളുള്ളിയും അമ്മ ചുരുട്ടി ഞവണ്ടി ഞവണ്ടിയിട്ട് നമ്മളെ തേങ്ങയും വെള്ളുള്ളി അതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ 2-3 ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു 3 മിനിറ്റ് എങ്ങാണ്ട് അമ്മ വെച്ചിരുന്നെന്ന് തോന്നുന്നു. എനിക്ക് നല്ല ഓർമ്മയില്ല. 3 മിനിറ്റ്, ആ 3 മിനിറ്റ് വെച്ചിന്. അതിൻ്റെ നമ്മളെ കരിയാമ്പി ചപ്പല മെയിനായിട്ടുള്ള താരമാണ് ഗൈസ് കിരിയാമ്പി ചപ്പല. കിരിയാമ്പി ചപ്പല അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഒരിക്കലും നിങ്ങൾ മുളകിൻ്റെ പൊടി കൂടുതലായിട്ട് ഇടാൻ നിൽക്കണ്ട. മീൻസ് എൻ്റെ അമ്മ മുളകിൻ്റെ പൊടിയും കുരുമുളകും ജാസ്തി ഇട്ടിന്. മീൻസ് നമ്മളെ വീട്ടിലെല്ലാവർക്കും കാര ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ മുളക് ജാസ്തി പോയി. ഞാൻ എരിഞ്ഞെരിഞ്ഞ് ചത്ത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് ഗൈസ്, സോറി. ഓക്കെ, അപ്പോൾ ഗൈസ്, എല്ലാവരും വീട്ടിൽ ട്രൈ ആക്കുക. നിങ്ങളെ വീട്ടിൽ കൊരറ്റ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വീട്ടിലെല്ലാം വെച്ച് നോക്കുക. ഇങ്ങോട്ട് കൊണ്ടുവരുന്നതൊക്കെ അറിയില്ല. അതായത് മീൻസ് ഇങ്ങോട്ടെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളെ തെക്കോട്ട് എന്താ പറയുന്നത്, കാസർഗോഡ് എല്ലായിടത്തും വെക്കലുണ്ട്, ഏകദേശം വെക്കലുണ്ട്. ബക്കാത്തോറ് കിട്ടിയെങ്കിൽ കൊരറ്റ, മുളച്ച കൊരറ്റ കിട്ടിയെങ്കിൽ ബക്കാം. എൻ്റെ ചാനൽ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കൂടി പ്രസ് ആക്കാം. ബൈ.